പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 9-ാം വാക്യം. ഓശാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ. പ്രിയ സഹോദരരെ, വലിയ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈശോയുടെ പെസഹാരഹസ്യങ്ങളുടെ, അതായത് നമ്മുടെ ജീവനെ, നമ്മുടെ വ്യക്തി ജീവിതത്തെ തമ്പുരാൻ അറിഞ്ഞു സ്നേഹിച്ചതിൻ്റെ, വില കൊടുത്തു വാങ്ങിയതിൻ്റെ ഓർമ്മയാചരണത്തിൻ്റെ വലിയ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. രക്ഷകനായ മിശിഹ തൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനത്തിലൂടെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് വില കൊടുത്ത് നമ്മെ അവിടുന്ന് വീണ്ടെടുത്തു എന്നുള്ളതാണ്. തൻ്റെ ശരീരത്തിൽ മുറിവുകളേറ്റ് പാടുപീടകൾ സഹിച്ച് മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്കു വേണ്ടി കുരിശുമരണം വരിച്ച് ഉത്ഥാനം ചെയ്ത് അവൻ നമ്മെ വീണ്ടെടുത്തു. ആ വലിയ രഹസ്യങ്ങളുടെ, പെസഹാ രഹസ്യങ്ങളുടെ ആചരണത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ് ഈ ഓശാന ഞായറിലൂടെ. ഈശോയുടെ പെസഹാ രഹസ്യമെന്ന് പറയുന്നത് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനം തന്നെയാണ്. വിനയത്തോടെ പ്രവേശിക്കുന്ന ജെറുസലേമിലേക്ക് വിനയത്തോടുകൂടി കടന്നു വരുന്ന ഈശോയെയാണ് നമ്മൾ ഓശാനയിൽ കാണുന്നത്. ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത് ബലപ്രയോഗത്തിലൂടെയല്ല, മറിച്ച് സൗമ്യതയോടെയാണ്. അതിൻ്റെ അടയാളമായിട്ടാണ് കഴുതപ്പുറത്ത് കയറി അവൻ ജെറുസലേമിലേക്ക് യാത്രയാവുന്നത്. കുതിരപ്പുറത്തല്ല എന്ന് മറക്കോക്കണം. അധികാരത്തിൻ്റെ ബലപ്രയോഗത്തോടു കൂടിയല്ല, മറിച്ച് സൗമ്യതയുടെ കഴുതപ്പുറമേറിയാണ് അവൻ, വിനയത്തോടുകൂടിയാണ് ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിക്കുക. ഇത് പെസഹ സ്നേഹത്തിൻ്റെ വലിയ ആഴത്തെ വെളിപ്പെടുത്തി തരുന്നുണ്ട്. എളിമയുടെ വലിയ ദാസനായിട്ടാണ് ഈശോയുടെ ജീവിതത്തിൻ്റെ ആരംഭം മുതലേ നമുക്കറിയാം.
കൊട്ടാരത്തിലല്ല, മറിച്ച് പുൽക്കൂട്ടിൽ, കാലിത്തൊഴുത്തിലാണവൻ പിറന്നത്, വിനയത്തിൻ്റെ ഭാവത്തോടുകൂടി. ഈ ഭൂമിയിലേക്ക് നമ്മുടെ രക്ഷകനായി അവൻ പിറന്നപ്പോൾ തന്നെ ആ വിനയത്തിൻ്റെ മാതൃക അവൻ കാണിച്ചിരുന്നു. ഇപ്പോൾ ജെറുസലേമിലേക്ക് നമ്മളെ രക്ഷിക്കുവാനുള്ള ഏറ്റവും അടുത്ത ആ നിമിഷങ്ങളിൽ ജെറുസലേമിലേക്ക് ഈശോ പ്രവേശിക്കുന്നതും വളരെ വിനയത്തോടു കൂടിയാണ്. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനായി അവൻ കുരിശേറാൻ പോവുകയാണെന്നറിയാമായിരുന്നിട്ടും അവിടെയൊന്നും പതർച്ചയില്ല, അഹങ്കാരമില്ല, പരാതികളില്ല, ഒന്നുമില്ല. മറിച്ച് വിനയാന്വിതനായി സൗമ്യതയോടെ, സ്നേഹത്തോടെ, വളരെ കരുതലോടെ അവൻ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുകയാണ്. മുന്നിലുള്ളത് എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് തമ്പുരാൻ മുന്നോട്ട് പോവുക. ഓശാനയുടെ ജൈവിളികളെല്ലാം ഈശോയ്ക്ക് അറിയാം, അതെല്ലാം ചെന്നെത്തുന്നത് എവിടെയാണ് എന്ന്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ് നമ്മൾ കാണുന്നത്. മുന്നിലുള്ളത് എന്താണെന്ന് അറിയുന്ന സ്നേഹമാണ്. ജനക്കൂട്ടം ഓശാന എന്ന് വിളിക്കുമ്പോൾ അതേ ശബ്ദങ്ങൾ തന്നെ ഉടനെ തന്നെ അവനെ ക്രൂശിക്കുക എന്ന് നിലവിളിക്കുമെന്ന് ഈശോയ്ക്ക് നല്ലതുപോലെ അറിയാം. എന്നിട്ടും മുന്നിലുള്ള കുരിശിനെക്കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞുകൊണ്ടവൻ സ്നേഹത്തിൽ മുന്നോട്ട് യാത്രയാവുകയാണ്. കാരണം ഈ യാത്ര ഒരു വീണ്ടെടുപ്പിൻ്റെ സ്നേഹത്തിൻ്റെ വേദന ഉൾക്കൊള്ളുന്നതാണ്. ഇതെല്ലാവരും ജൈവിളി നടത്തുമ്പോൾ ഈശോയ്ക്ക് നല്ലതുപോലെ അറിയാം അവനെ ക്രൂശിക്കുക എന്ന് 2 ദിവസം കഴിയുമ്പോൾ ഇവർ വിളിച്ചു പറയുമെന്ന്. പരമകാരുണ്യവാനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ നിൻ്റെ സവിധത്തിലായിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങൾ പരിശോധിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ധാരാളം ലഭിക്കുമ്പോൾ ഞങ്ങളും നിനക്ക് ജയ വിളിക്കും. രോഗങ്ങളും വേദനകളും സങ്കടങ്ങളുമൊക്കെ കടന്നു വരുമ്പോൾ നിന്നെയൊക്കെ തള്ളിപ്പറയുന്ന അവസരങ്ങളുണ്ടാവും. ചിലപ്പോൾ നേരെ തിരിച്ചാണ്. രോഗങ്ങളും സങ്കടങ്ങളും വേദനകളും അകലതകളുണ്ടാകുമ്പോൾ ഈശോയെ, നീ എന്നെ സ്നേഹിക്കുന്നില്ലേ, ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് നിൻ്റെ സവിധത്തിലെത്തും. പക്ഷെ എല്ലാ അനുഗ്രഹങ്ങളും സ്വന്തമാക്കി കഴിയുമ്പോൾ നിന്നെ അറിയാതെ, നിന്നെ മനസ്സിലാക്കാതെ തിരിച്ചു പോകും. അനുഗ്രഹിക്കുന്ന ദൈവത്തെ മാത്രം എനിക്ക് മതിയെന്ന് ചിന്തിക്കുന്ന ഒരു ലോകത്തേക്ക് ഈശോയുടെ പെസഹാരഹസ്യങ്ങളുടെ ചില ഭാഗങ്ങളെങ്കിലും ഒരംശമെങ്കിലും എൻ്റെ സ്വന്തം ജീവിതത്തിലേക്ക് ത്യാഗത്തിൻ്റെ ഭാവത്തിൽ ഏറ്റെടുക്കാൻ സാധിക്കാതെ പോകുന്ന ഒരു മനുഷ്യ ജീവിതങ്ങളെ എന്ന് കാണുക. എനിക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച മിശിഹായുടെ പീഡാനുഭവങ്ങളോട് ചേർന്ന് നിൽക്കുവാൻ, അനുദിന ജീവിത കുരിശുമെടുത്തുകൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ പലപ്പോഴും മടിക്കുന്നവരാണ് നമ്മൾ. പരമകാരുണ്യവാനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ നിൻ്റെ സവിധത്തിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ച കുറേ കുരിശുകളുണ്ട്. ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ സാധ്യമായിരുന്ന കുറേ സഹനങ്ങളും കുറേ വേദനകളുമൊക്കെയുണ്ട്. അതെല്ലാം ഞങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, സന്തോഷത്തിനു വേണ്ടി മാറ്റിവെക്കുമ്പോൾ ഇന്ന് നിനക്ക് മുമ്പിൽ ഹോശാന വിളിക്കുമ്പോൾ, ഹോശാന പാടുമ്പോൾ ഞങ്ങളുടെ ഹൃദയവും വേദനിക്കുന്നുണ്ട് ഒരു പരിധിവരെ. നിനക്ക് വേണ്ടി ഓശാന പാടിയവർ മൂന്നാം നാളിൽ അവനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറഞ്ഞതുപോലെ നിൻ്റെ മുമ്പിൽ സ്നേഹത്തോടെ വ്യാപരിച്ച് മാറി നിന്ന് നിന്നെ തന്നെ തള്ളിപ്പറയുന്ന അവസരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ധാരാളമുണ്ടായിട്ടുണ്ട്. സമാധാനം പ്രദാനം ചെയ്യുന്ന വലിയൊരു സ്നേഹത്തെ പലപ്പോഴും തിരിച്ചറിയാതെ സമാധാനം ലഭിക്കാത്ത പല രീതിയിലും ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. കാരുണ്യവാനായ ഈശോയെ, സമാധാനം നൽകുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് അന്ന് ജെറുസലേം ജനതകൾ ഈശോയെ നിലയിൽ കണ്ടത് പലരും. എന്നാൽ ഈശോ സമാധാനം കൊണ്ടുവന്നത് ഒരക്രമത്തിലൂടെയല്ല, മറിച്ച് അവൻ്റെ ജീവിത പരിപൂർണമായ ബലിയായി അർപ്പിച്ചാണ്. അതായത് യഥാർത്ഥ സ്നേഹത്തിൻ്റെ ആധിപത്യം സ്ഥാപിച്ചാണ് ഈശോ അവിടെ രാജാവായി മാറിയത്, സ്നേഹത്തിൻ്റെ രാജാവായി മാറിയത്. ഞാനും ഈശോയെ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നപ്പോഴും രാജാവായിട്ടാണ്. എൻ്റെ ആവശ്യങ്ങളെല്ലാം നിർവഹിച്ചു തരുന്ന ഒരു നേതാവായിട്ടൊരു രാജാവായിട്ടാണ്. എൻ്റെ സഹനങ്ങളോട് ചേർന്നിരിക്കുവാൻ പത്രോസ് ശ്ലീഹായെ പോലെ പലപ്പോഴും പറ്റുന്നില്ല. തള്ളിപ്പറയുന്ന അവസരമുണ്ട്. നിന്നെ ഞാൻ അറിയില്ല എന്ന് എൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും സംസാരത്തിലൂടെയും ചിന്തയിലൂടെയൊക്കെ ഞാൻ മറ്റുള്ള മുമ്പിൽ കാണിച്ചിട്ടുണ്ട്. നീയും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവനല്ലോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ജീവിതത്തിലൂടെയും ഒക്കെ ഞങ്ങളും കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അതേ ചിന്തയോടുകൂടി തന്നെയാണ് ഇന്ന് നിനക്ക് ഞാൻ ഓശാന പാടുന്നത്. പരമകാരുണ്യവാനായ ഈശോയെ, നീ എൻ്റെ രക്ഷകനാണെന്ന് തിരിച്ചു അറിയുവാനുള്ള വലിയൊരു ആഹ്വാനം പലതവണ എൻ്റെ ജീവിതത്തിലേക്ക് നീ നൽകിയിട്ടും തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നുണ്ട്.
സൈത്യം കൊമ്പുകളും എല്ലാം ഇട്ട് നിന്നെ സ്വീകരിച്ചു എന്നാൽ ഈശോയെ നീ ആരാണെന്നുള്ള ആഴത്തിലുള്ള സത്യം പലർക്കും നഷ്ടമായിപ്പോയി. നീ ആരാണ് എന്ന് സത്യം മനസ്സിലാക്കാതെയാണ് ഓശാന വിളിച്ചതും ഈന്തപ്പനകൾ കൊമ്പുകൊണ്ടും സൈത്യൻ കൊമ്പുകളുമൊക്കെയായിട്ട് നിന്നെ അതിരെടുക്കാനായിട്ട് വന്നത്. ഈ പെസഹായുടെ സ്നേഹം, പെസഹാ രഹസ്യങ്ങളുടെ സ്നേഹം നമ്മെ ക്ഷണിക്കുന്നത് ഈശോയെ സന്തോഷിപ്പിക്കാനല്ല, മറിച്ച് അവനെ അനുഗമിക്കാനും കുരിശിലേക്ക് പോലും ചേർന്ന് നിൽക്കാനായിട്ടാണ്. ഈ ഓശാന ഞായറാഴ്ച തമ്പുരാൻ നമ്മോട് ചോദിക്കുന്ന കാര്യം ഇതാണ്. ശിഷ്യന്മാരോട് ചോദിച്ചായിരുന്നല്ലോ, സെബദീപുത്രന്മാരോട് ചോദിച്ചാൽ, ഞാനൊരു മാമോദീസ മുങ്ങാനുണ്ട്, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കാൻ സാധിക്കുമോ? സാധിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഓശാനയിൽ അവർ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ദുഃഖ വെള്ളിയാഴ്ച ഈശോയുടെ കൂടെ അവരെ കാണുന്നില്ല. പെസഹായുടെ സ്നേഹം നമ്മെ ക്ഷണിക്കുന്ന ഈശോയെ സന്തോഷിപ്പിക്കാൻ മാത്രമല്ല, കുരിശിലേക്ക് പോലും അവനെ അനുഗമിക്കാനും കൂടി നമ്മെ അവിടുന്ന് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഈ ഓശാനയുടെ ആരംഭമെന്ന് പറയുന്നത് കുരിശിലേക്കുള്ള യാത്രയുടെ ആരംഭം തന്നെയാണ്. ഈ ഓശാന ഞായർ വിശുദ്ധവാരത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. പെസഹാ രഹസ്യങ്ങളുടെ ആരംഭമാണ്. ക്രിസ്തുവിൻ്റെ ജനനവും അവൻ്റെ പീഡാനുഭവവും മരണവും പുനരുത്ഥാനവുമെല്ലാം ഈ ആഴ്ച നമ്മൾ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി കൃപയോടുകൂടി നമ്മൾ ആഘോഷിക്കുകയാണ്, അല്ലെങ്കിൽ ആചരിക്കുകയാണ്. ഈ നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തെ അനാവരണം ചെയ്യുന്നത്, ഈ നിമിഷം മുതൽ അവിടുന്ന് നമ്മെ പരിപൂർണമായും ഓരോ ചുവടിലും അവനോടൊപ്പം നമ്മെ നടക്കാൻ ക്ഷണിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ വലിയ അഗ്നി കൊണ്ട് നമ്മെ പൊതിഞ്ഞു പിടിക്കാനായിട്ട് ഈശോ ആഗ്രഹിക്കുകയാണ്. ഈശോ നമ്മോട് പറയുന്നുണ്ട്, ഈ കാൽവരിയിലേക്കുള്ള യാത്രയുടെ ആരംഭമാകുന്ന ഈ ഓശാനയ്ക്ക് നീ എൻ്റെ ഒപ്പം ഉണ്ടാവണം, വിനയത്തോടെ, എളിമയോടെ. നമുക്ക് ഈ വലിയ ആഴ്ചയുടെ ആരംഭത്തിൽ നമ്മുടെ എല്ലാ കർമ്മങ്ങളിലും എല്ലാ പ്രവൃത്തികളുമൊക്കെ വിനയത്തിൻ്റെ എളിമയുടെ ഒരു ഭാവം കൊണ്ടുവരണം. ഓരോ ചുവടും ഈശോയോടൊപ്പം നടക്കാനായിട്ട് നമുക്ക് സമയം കണ്ടെത്തണം. ഈശോയോടൊപ്പം നടക്കാം. പരമകാരുണ്യവാനായ ഈശോയെ, നിന്നോടൊപ്പം നടക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിന്നോടൊപ്പം. ഇന്ന് നീ കഴുതപ്പുറമേറി ജെറുസലേമിലേക്ക് യാത്രയായപ്പോൾ നിന്നെ പലർക്കും മനസ്സിലായില്ല. യഥാർത്ഥ രക്ഷകനെന്നുള്ള ഒരു യഥാർത്ഥ ബോധ്യമില്ലാതെ പോയി.
നിൻ്റെ ഈ യാത്രയുടെ വലിയ രഹസ്യം മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതുപോലെ പലപ്പോഴും നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈശോയെ, നിൻ്റെ ഈ കടന്നു വരലിൻ്റെ രഹസ്യങ്ങളൊന്നും പലതും ഞങ്ങൾക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പ്രിയ സഹോദരങ്ങളെ, ഇതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് സ്വയം നമ്മോട് തന്നെ ചോദിക്കാം, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഈശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ടോ? ഇന്ന് ഓശാനയുടെ ജൈവിളികൾ ഉയരുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ആത്മാർത്ഥമായിട്ട് ദാവീദിൻ്റെ പുത്രൻ ഓശാന, എൻ്റെ രക്ഷകനായ ദൈവത്തിന് ഓശാന എന്ന് പറയുവാനായിട്ട് എളുപ്പം സാധിക്കുമോ? സന്തോഷത്തോടെ പറയാനായിട്ട് സാധിക്കുമോ? ആത്മാർത്ഥതയോടെ പറയാൻ സാധിക്കുമോ? സാധിക്കുമെങ്കിൽ ഈശോ നിൻ്റെ രക്ഷകനായി നിൻ്റെ അടുത്തുണ്ട് എന്ന് തന്നെയാണ്. നീ രക്ഷകനിൽ നിന്നും ഒത്തിരി അകലെയല്ല എന്ന് തന്നെയാണ്. കഷ്ടതകളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും വേദനകളും സങ്കടങ്ങളും മുറിപ്പാടുകളും മുൾക്കിരീടവും ചമ്മറ്റടിയുമൊക്കെ ഏൽക്കുമ്പോഴും അവൻ്റെ സൗമ്യവും എളിമയുമെല്ലാം നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയാണ് അവൻ. അറിയാമല്ലോ, പരമകാരുണ്യവാനായ ഈശോയെ വലിയ കുറ്റവാളികൾ അവരുടെ യജമാനൻ പറഞ്ഞ ചില കാര്യങ്ങൾ ചെയ്തിട്ട് പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ ഒരു കാരണവശാലും അവർ ആ യജമാനൻ്റെ പേര് പറയില്ല. എത്ര ക്രൂരമായ പീഡനങ്ങൾ, കഠോരമായ പീഡനങ്ങളേറ്റാലും യജമാനോടുള്ള വിശ്വസ്തതയുടെ പേരിൽ ഒരു കാരണവശാലും അവരവരുടെ പേര് വെളിപ്പെടുത്തില്ല. ഈശോയുടെ സ്നേഹം മറ്റൊരു രീതിയിലാണ്. നമ്മെ രക്ഷിക്കാനും വന്നതുകൊണ്ട് എത്രമാത്രം കഠോരമായ വേദനകളും മുറിവുകളും തൻ്റെ ശരീരത്തിലേറ്റിട്ടും അവിടുന്ന് വളരെ സൗമ്യനാണ്. കാരണം അദ്ദേഹത്തിന്, ദൈവത്തിന്, ദൈവത്തിൻ്റെ പുത്രന് ഈശോ മിശിഹായിക്ക്, നമ്മുടെ രക്ഷകന് ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ വിശുദ്ധീകരണം, നമ്മുടെ വീണ്ടെടുപ്പ്. അതിനൊരുവൻ ബലിയായി തീർന്നേ മതിയാവൂ എന്ന് ഈശോയ്ക്കറിയാം. അവൻ പറഞ്ഞല്ലോ, ഞാൻ വീണ്ടെടുക്കാൻ വേണ്ടി സ്വമേധയാ കൊടുക്കുന്നതാ, നമ്മുടെ വീണ്ടെടുപ്പിനു വേണ്ടി. ഈ വിശുദ്ധ വാരത്തിൽ എങ്ങനെ എനിക്ക് ഈശോയുടെ കൂടെ നടന്ന് അവൻ്റെ ഒപ്പം ഈ കാൽവരിയിലൂടെ നടക്കാനായിട്ട് എനിക്ക് സാധിക്കുമെന്നൊന്ന് പരിശോധിക്കാം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞാൻ നിന്നെ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നീ ജെറുസലേമിലേക്ക് കയറുമ്പോൾ അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും നീ കടന്നു വരണമേ. നിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കുവാൻ എന്നെ സഹായിക്കണമേ.
ഈ ആഴ്ചയിൽ, ഈ നിമിഷത്തിൽ നീ എൻ്റെ ഹൃദയത്തിലാണ് പെസഹാ രഹസ്യങ്ങൾ ആഘോഷിക്കേണ്ടത്. ഈശോയെ, നീ സഹിച്ച സഹനങ്ങളെല്ലാം എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നു. അതിൻ്റെ ചെറിയൊരു ഭാവമെങ്കിലും എന്നെ മനസ്സിലാക്കി തരണമേ. എൻ്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുന്ന നിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നി എന്നിലേക്ക് സമൃദ്ധമായി ചൊരിയണമേ. എൻ്റെ ജീവിതാവസാനം വരെ ആ സ്നേഹത്തിൻ്റെ അഗ്നി പെസഹാ രഹസ്യങ്ങളുടെ യോഗ്യതയാൽ എൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുന്നതിന് കാരണമായി തീരട്ടെ. പ്രിയ സഹോദരരെ, വിശുദ്ധവാരത്തിലൂടെ നമ്മൾ പ്രവേശിക്കുമ്പോൾ എളിമയോടെ വിനയത്തോടെ നമുക്കായിരിക്കാം. ഈശോയെക്കുറിച്ചുള്ള ചിന്തയിൽ, പ്രത്യേകിച്ച് ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ചുള്ള വചനഭാഗങ്ങൾ വായിച്ചും അവിടെ നമുക്ക് വേണ്ടി ഏറ്റെടുത്ത പീഡനങ്ങളുടെ യോഗ്യതയെക്കുറിച്ച് ധ്യാനിച്ചും ആ യോഗ്യതയാൽ നമ്മുടെ പാപങ്ങളെ ഉപേക്ഷിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ കൃപയോടെ ആയിരിക്കുവാൻ, സ്നേഹത്തിൻ്റെ അഗ്നിയിലായിരിക്കുവാൻ ഇന്ന് നമുക്ക് കുരുത്തോലകൾ നമ്മുടെ കൈകളിലേന്താം. ഈ കുരുത്തോലയിൽ നിന്നും കുരിശിലേക്ക് നമ്മൾ യാത്രയാവണം. കുരുത്തോലയിൽ നിന്നും കുരിശിലേക്കുള്ള യാത്രയാണ് നമ്മുടെ രൂപാന്തരീകരണത്തിൻ്റെ യാത്രയെന്ന് പറയുന്നത്. കുരിശുകൊണ്ട് നിൽക്കേണ്ടതല്ല, അവിടുന്ന് ശൂന്യമായ കല്ലറയിലേക്കും അവനെ പിന്തുടരണം. ഈ ആഴ്ചയിൽ നാം എടുക്കേണ്ട തീരുമാനമാണ്. ഈ കുരുത്തോല പിടിച്ചുകൊണ്ട് കുരിശിൻ ചുവട്ടിലേക്കും ആ കുരിശിൻ ചുവട്ടിൽ നിന്നും ശൂന്യമായ കല്ലറയിലേക്കും അവനെ പിന്തുടരണം. ആ ശൂന്യമായ കല്ലറയിലെത്തുമ്പോൾ അവൻ്റെ സ്നേഹം നമ്മളെ ആഘോഷിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അവൻ എനിക്ക് വേണ്ടി ഉത്ഥിതനായി അവൻ ഇന്നും ജീവിച്ചിരിക്കുന്നു. എൻ്റെ സകല സങ്കടങ്ങളെയും സകല ആകുലതകളെയും മാറ്റുവാൻ വിജയശ്രീലാളിതനായി അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കാനായിട്ടും നമുക്ക് സാധിക്കണം. അപ്പോഴാണ് എനിക്ക് വേണ്ടി പാടുപീടുകൾ സഹിച്ച ക്രിസ്തു എൻ്റെ രക്ഷകനായി മാറുകയുള്ളൂ. പരമകാരുണ്യവാനായ ഈശോയെ, ഈ അപ്പത്തിന്റെ രൂപത്തിൽ എൻ്റെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന നീ എനിക്ക് വേണ്ടി പാടുപീടുകൾ സഹിച്ച് മരിച്ചുദ്ധാനം ചെയ്ത, എന്നെ സംരക്ഷിക്കുന്ന, പരിപാലിക്കുന്ന, എനിക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്ന ഏകരക്ഷകനാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈശോയെ, നിൻ്റെ പീഡ യോഗ്യതയാൽ എൻ്റെ പാപക്കറകൾ നീ കഴുകി കളയണമേ. നിൻ്റെ സ്നേഹാഗ്നിയാൽ എന്നെ കഴുകി വിശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് നിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ.
ഈ വലിയ ആഴ്ച നിൻ്റെ പെസഹാ രഹസ്യങ്ങളെക്കുറിച്ച്, എനിക്ക് വേണ്ടി നീ ഏറ്റെടുത്ത സഹനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, വ്യാകുലയായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നീ എനിക്ക് വേണ്ടി സഞ്ചരിച്ച കുരിശിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്ത് കാൽവരിയിലെത്തുവാനും ആ കാൽവരിയിൽ നിന്നും ശൂന്യമായ കല്ലറയിലേക്ക് നടന്നെടുക്കുവാനും അവിടെ നിന്നും ഉത്ഥിതനായ നിന്നിലേക്ക് ചേർന്നിരിക്കുവാനും എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് നിൻ്റെ തിരുഹൃദയത്തോട് ചേർന്നിരിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ കുടുംബത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ. സഹോദരങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥിക്കുവാനായി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെ മേലും കരുണയായിരിക്കണമേ. ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടിയാണോ പ്രാർത്ഥിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്നവരെ എല്ലാവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയെ, ഈ ലോകം മുഴുവനും നിൻ്റെ രക്ഷാദായകമായ പദ്ധതിയുടെ, നിൻ്റെ രക്ഷാദായകമായ സ്നേഹത്തിൻ്റെ ചൂട് അറിയുവാൻ, അറിയിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരമകാരുണ്യവാനായ ഈശോയെ, എനിക്ക് വേണ്ടി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പാടുപിടകൾ ഏറ്റെടുത്ത് എൻ്റെ രക്ഷകനായി തീർന്നവനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ അനുദിന ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ ഏറ്റെടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഈശോയെ പരാതിയില്ലാതെ ഏറ്റെടുത്തുകൊണ്ട് നിന്നെ അനുഗമിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനുദിന ജീവിതത്തിലെ കുരിശുകൾ പരാതിയില്ലാതെ ഏറ്റെടുത്തുകൊണ്ട് നീ കാണിച്ചു തന്ന സ്നേഹത്തിൻ്റെ പാതയിലൂടെ നടക്കുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ലൊരു ദിവസം, നല്ലൊരു വലിയ ആഴ്ച എല്ലാവർക്കും ആശംസിക്കുന്നു. ഈശോയുടെ ഒപ്പം, ഈശോയുടെ ചുവട്ടടിയിലൂടെ പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്ക് ഈ ആഴ്ചയിൽ യാത്രയാവാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യത നമ്മെയും ഈശോയുടെ കുരിശിൻ്റെ വഴിയിലൂടെ നടക്കുവാൻ ശക്തിപ്പെടുത്തട്ടെ.